Hi hello friends, welcome back to my channel Dream Farm Aquatic Plants. ഇന്ന് 10 മണിയെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ മഴയുടെ സീസണാണ്. മഴയുടെ സമയത്ത് നന്നായിട്ട് 10 മണി കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് 10 മണിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 10 മണി ചെടി സക്കുലന്റ് വിഭാഗത്തിൽപ്പെട്ടൊരു ചെടി ആയതുകൊണ്ട് തന്നെ മഴയുടെ സമയത്ത് നന്നായിട്ട് കെയർ ചെയ്യണം. മഴയുടെ സമയത്ത് അനുയോജ്യമായൊരു കാലാവസ്ഥയല്ല നമ്മളെ 10 മണിക്ക്. അപ്പോൾ നന്നായി കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മഴ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ഇതൊക്കെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു സമയമാണ് വർഷക്കാലം, ഈ സമയത്ത്. അപ്പോൾ നന്നായിട്ട് കെയർ ചെയ്യണം. ഇതിൽ പലതരം അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ചുവട് ചീഞ്ഞ് പോയിട്ട് തണ്ടുകളൊന്നാകെ ഒടിഞ്ഞു പോകാനുള്ളൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അഴുകാനുള്ള സാധ്യതയുണ്ട്. വെള്ളം വലിച്ചെടുക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ വെള്ളം വീഴുന്നത് കൊണ്ട് തന്നെ ഇവയൊക്കെ ചീഞ്ഞു പോയി നശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മഴക്കാലത്ത് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. 10 മണിക്ക് നന്നായി കട്ട് ചെയ്ത് കൊടുക്കുക. അടിയോട് അടക്കനെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം മഴക്കാലത്ത് അധികം ഫ്ലവർ വിരിയാൻ അനുവദിക്കാതിരിക്കുകയാണ് നല്ലത്. ഈ ഫ്ലവർ വിരിഞ്ഞ് അതിൽ വെള്ളം കെട്ടി നിന്ന് ചീയാനുള്ള സാധ്യത കൂടുതലാണ്. അത് കെട്ടി നിന്ന് ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ മഴയുടെ നനവ് കൊണ്ട് തന്നെ അത് തനിയെ ഒഴിഞ്ഞു പോവില്ല. അപ്പോൾ അങ്ങനെ വെള്ളം കെട്ടി നിന്ന് ആ ഫ്ലവറിൻ്റെ വെള്ളം വഴി ആ പ്ലാന്റുകളൊന്നാകെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മഴക്കാലത്ത് പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫ്ലവർ കൂടുതലുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക തന്നെ വേണം, ഒരു മടി വിചാരിക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ 10 മണി നശിച്ചു പോകുന്നതാണ്. പരമാവധി ഫ്ലവർ ഇടാൻ അനുവദിക്കാതിരിക്കുകയാണ് നല്ലത്.
രണ്ടാമത് കീടങ്ങളെ ആക്രമണമാണ്. അപ്പോൾ 10 മണിക്ക് ഏറ്റവും വരാനുള്ള ചാൻസാണ് കീടങ്ങളെ ആക്രമണം. അത് മഴയുടെ സമയത്താണ് കൂടുതൽ കാണുന്നത്, അല്ലാത്ത സമയത്തും നന്നായിട്ടുണ്ടാവും. മുഞ്ഞ, അതേപോലെ തന്നെ വെള്ളീച്ച പോലത്തെ കീടങ്ങളെ ആക്രമണം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഏതെങ്കിലും പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് വരുന്നക്കാട്ടി മുന്നേ നമ്മൾ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇതിനൊക്കെ ഇതേപോലത്തെ കീടങ്ങളെ നശിപ്പിക്കാനുള്ള സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നമ്മളെ ഓൺലൈൻ മാർക്കറ്റിങ്ങിലും അതേപോലെ തന്നെ വളം കടയിലൊക്കെ ഇതിൻ്റെ ഉള്ള സ്പ്രേകൾ അവൈലബിളാണ്, അതിൻ്റെ മെഡിസിൻസ്. അപ്പോൾ നമ്മൾ അസുഖം വന്ന് ചികിത്സിക്കണക്കാട്ടി നല്ലത് അതിൻ്റെ മുന്നേ തന്നെ വരാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുൻകരുതലായിട്ട് തന്നെ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വരുന്നതിന് തടയാൻ സാധിക്കും. അപ്പോൾ 10 മണിക്കൊക്കെ നല്ല കെയർ ചെയ്യണം. ചെറിയ പ്ലാന്റാണ്, 10 മണി സുഗമമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. ഇങ്ങനത്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ. മഴ നിർത്താതെ പെയ്യുകയാണെങ്കിൽ ഇതേപോലെ വെള്ളം പോവാതെ ഒഴുകിപ്പോവാതെ കെട്ടി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയിൽ തണ്ടുകളൊക്കെ ചീഞ്ഞു പോവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലത്തെ കമ്പി കൊണ്ടോ അല്ലെങ്കിൽ കോല് കൊണ്ടോ ഒന്ന് കുത്തി കൊടുത്തിട്ട് അത് ഓവർഫ്ലോ ചെയ്യണത് നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചുവട് ചീഞ്ഞു പോവാനും ആ പ്ലാന്റ് ഒന്നാകെ നശിച്ചു പോവാനുള്ള സാധ്യത കൂടുതലാണ്. മഴക്കാലത്ത് പ്രത്യേകം ഇവ ശ്രദ്ധിക്കണം. വേനലിലാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ അധികം ഉണ്ടാവില്ല. പെട്ടെന്ന് വെയിലിൻ്റെ സൂര്യപ്രകാശമുള്ളത് കൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. അപ്പം മഴക്കാലത്ത് പ്രത്യേകം ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മളെ 10 മണി ചീഞ്ഞു പോവാനുള്ള സാധ്യത കൂടുതലാണ്, നശിച്ചു പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മഴക്കാലത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ എല്ലാ ഇതിലും ഓവർഫ്ലോ ആയിട്ട് വിടാൻ ശ്രമിക്കണം. അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 മണികളൊക്കെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്.
നാലാമത് ഫംഗിസൈഡ്. ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണത് നല്ലതായിരിക്കും. മഴയുടെ സമയത്ത് കൂടുതൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സാഫ് പോലത്തെ ഫംഗിസൈഡ്, ഞാനിവിടെ ഉപയോഗിക്കുന്നത് സാഫാണ്. അത് വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് ചെടിയുടെ കടക്കലൊക്കെ ഒഴിച്ചു കൊടുക്കും. അതേപോലെ തന്നെ സ്പ്രേ ചെയ്തു കൊടുക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേരിൻ്റെ അടിയിലൊക്കെയാണ് ഫംഗൽ ഇൻഫെക്ഷൻ ബാധിക്കുക. പിന്നെ തണ്ട് ചീയാനും ഒക്കെ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് തണ്ട് ചീയാനൊക്കെ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഇരിക്കണ സമയത്ത് ഇതേപോലെ ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം നല്ലതാണ്. ഫംഗൽ ഇൻഫെക്ഷൻ ബാധിക്കണക്കാട്ടി മുന്നേ തന്നെ ചെയ്യണതാണ് നല്ലത്. ഇത് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടെ ഇടവിട്ടിട്ടോ ചെയ്യണത് നല്ലതാണ്. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ വന്നാൽ അതൊക്കെ ഇത് പരിഹരിക്കും. അപ്പോൾ ഡയല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ കടക്കിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എല്ലാ പ്ലാന്റിനെയും കടക്കിൽ എത്തുന്ന രൂപത്തിൽ നമ്മൾ ഡയല്യൂട്ട് ചെയ്ത് ഇത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ചെടിയുടെ സ്റ്റെമ്മുമ്മേയും എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ സാഫ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. സ്പ്രെയർ ഉപയോഗിച്ചിട്ട് അത് സ്പ്രേ ചെയ്താലും മതിയാവും. അപ്പോൾ ഫംഗൽ ബാധ ഇതേപോലെ തടയാൻ പറ്റും. അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ സാഫ് മൂലം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അഞ്ചാമതായി കളകളെ ശല്യം. കളകളുണ്ടെങ്കിൽ അത് നമുക്ക് പത്തുമണിയുടെ ചെടിയുടെ ഇടയിൽ നിന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. അപ്പോൾ കാണുന്ന കാണുന്ന കളകളൊക്കെ പിഴുതു മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ചെടി ഒന്നാകെ നശിപ്പിക്കും. കളകൾ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്ത് ചെടിയെ ഒന്നായി നശിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കാണുന്ന കാണുന്ന കളകളെയൊക്കെ പറിച്ച് കളയണം, പിഴുതെടുത്ത് കളയണം. കൂടുതൽ വേര് ഓടുന്ന കാട്ടി മുന്നേ കണ്ടാൽ പിഴുത് കളയുന്നതാണ് ഏറ്റവും നല്ലത്. അത് കൂടുതൽ വേര് ആഴത്തിൽ ഓടിക്കഴിഞ്ഞാൽ മണ്ണ് ഇളക്കം തട്ടുകയും അപ്പോൾ ചെടിക്ക് ഡാമേജ് ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ കളകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മളെ പത്തുമണി ചെടിയെ മൊത്തത്തിൽ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കളകളൊക്കെ മഴക്കാലത്ത് കൂടുതൽ പെരുകും. അപ്പോൾ അതൊക്കെ കാണുന്നത് കാണുന്നത് പിഴുതെറിഞ്ഞ് കളയുന്നത് നല്ലതാണ്. ആറാമത് ഫെർട്ടിലൈസർ. നമ്മൾ വളങ്ങൾ ഉപയോഗിക്കാതിരിക്കുകയാണ് മഴയുടെ സമയത്തൊക്കെ നല്ലത്. രാസവളമായാലും ജൈവവളമായാലും മഴയുടെ സമയത്ത് അത് അപ്ലൈ ചെയ്യുന്നത് മൂലം ചെടികൾക്ക് ചീഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പോൾ മഴയുടെ സമയത്ത് കൂടുതൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ജൈവവളം തീരെ ഉപയോഗിക്കാതിരിക്കുക നല്ലത്. വളം ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകിൽ മഴയുടെ മുന്നേ ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മഴ കഴിഞ്ഞതിന് ശേഷം വളം അപ്ലൈ ചെയ്യുക. കൂടുതൽ വളം തങ്ങി നിൽക്കുമ്പോൾ അത് ജീർണിച്ച് അഴുകിപ്പോവാതെ, അത് ജീർണിക്കാതെ തന്നെ അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ ചുവട് ചീഞ്ഞു പോവാനും പ്ലാന്റ് ഒന്നാകെ നശിക്കാനും സാധ്യതയുണ്ട്. പിന്നെ മഴയുടെ സമയത്ത് കൂടുതൽ സ്റ്റെമ്മൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വളർച്ച ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഫെർട്ടിലൈസർ അധികം ഉപയോഗിക്കേണ്ടി വരില്ല. അപ്പോൾ ഫെർട്ടിലൈസറുകളൊക്കെ ഉപയോഗിക്കാതിരിക്കുകയാണ് മഴയുടെ സമയത്ത് നല്ലത്, പത്തുമണി പ്ലാന്റിന് നല്ലത്. ഏഴാമതായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ റീപോട്ടിങ്. നമ്മൾ മഴയുടെ സമയത്ത് റീപോട്ട് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഉള്ള പ്ലാന്റിനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണ് നല്ലത്. പുതിയത് പ്ലാന്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മഴ തങ്ങി നിൽക്കും തോറും അത് പ്ലാന്റ് ചീഞ്ഞു പോകാനുള്ള, വേര് പിടിക്കാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ വളങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നതെങ്കിൽ അത് പ്രത്യേകം നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. മഴയുടെ സമയത്ത് നമുക്ക് പ്ലാന്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വെറും മണ്ണും ചകിരിച്ചോറും മാത്രം മിക്സ് ചെയ്തിട്ട് പ്ലാന്റ് ചെയ്യുക. വളങ്ങളൊന്നും അപ്ലൈ ചെയ്യണ്ട. അല്ലാതെ തന്നെ പ്ലാന്റ് ചെയ്താൽ പ്ലാന്റ് പിടിക്കും. പിന്നെ കുറച്ച് പ്ലാന്റുകളൊക്കെ നമുക്ക് ഷെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോന്നിൻ്റെയും കുറച്ച് കുറച്ച് കട്ടിങ് വീതം നമ്മൾ ഇതേപോലെ റീപോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ അതിലൊന്നും ഫെർട്ടിലൈസറൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഇങ്ങനെ കീപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മഴ വരുന്ന തൊട്ട് മുന്നേ തന്നെ അതിനുള്ള പ്രിഫറൻസൊക്കെ എടുക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് മഴയുടെ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിൽ വരുന്ന അസുഖങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോയാൽ തന്നെ നമ്മളെ പത്തുമണിയെ മഴയുടെ സമയത്ത് സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ വീഡിയോ ഉപകാരമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.